ഡൽഹിയിൽ നിന്നും വിമാനമാർഗം പോലീസ് നാട്ടിലെത്തിച്ച പന്തീരങ്കാവ് കേസിലെ യുവതി സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ അഭിഭാഷകരുടെ കൂടെ പോയി. യുവതി നാട്ടിലെത്തിയ വിവരമറിഞ്ഞെത്തിയ പിതാവിനൊപ്പം പോകാൻ താൽപര്യമില്ലെന്ന് യുവതി അറിയിക്കുകയായിരുന്നു. ഡൽഹിയിൽ നിന്നും വിമാനമാർഗം നാട്ടിലെത്തിച്ച പന്തീരങ്കാവ് കേസിലെ പരാതിക്കാരിയായ യുവതി സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ അഭിഭാഷകരുടെ കൂടെ പോയി. വടക്കേക്കര പോലീസ് വ്യാഴാഴ്ച രാത്രിയാണ് യുവതിയെ ഡൽഹിയിൽ നിന്നും കൊണ്ടുവന്നത്. രാത്രി എട്ടരയോടെ എയർപോർട്ടിലെത്തിച്ച സമയം കണ്ണൂർ സ്വദേശികളായ ദമ്പതികളായ അഭിഭാഷകരും അവിടെ എത്തിയിരുന്നു. രാത്രി പതിനൊന്നരയോടെ പറവൂരിലുള്ള മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കുന്നതുവരെ ഇവർ കൂടെ ഉണ്ടായിരുന്നു. യുവതിയെ നാട്ടിലെത്തിച്ച വിവരമറിഞ്ഞ് പിതാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നുവെങ്കിലും തന്നോടൊപ്പം വരാൻ യുവതിക്ക് താൽപര്യമില്ലെന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഇയാൾ തിരികെ പോയി. യുവതിയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി പിതാവ് വടക്കേക്കര പോലീസിൽ നൽകിയ പരാതിയിലെ അന്വേഷണത്തിലാണ് യുവതിയെ കണ്ടെത്തി പോലീസ് നാട്ടിലെത്തിച്ചത്. തിരുവനന്തപുരത്തെ ഓഫീസിലേക്കെന്ന് പറഞ്ഞ് പതിനൊന്ന് ദിവസം മുൻപാണ് യുവതി വീട്ടിൽ നിന്നും പോയത്. യുവതി യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട വീഡിയോ സന്ദേശങ്ങൾ പിന്തുടർന്നാണ് പോലീസ് ഡൽഹിയിൽ യുവതി താമസിച്ച സ്ഥലം കണ്ടെത്തിയത്. കണ്ടെത്തുമ്പോൾ ഡൽഹിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു യുവതി എന്നാണ് പോലീസ് നൽകുന്ന വിവരം. താൻ കുടുക്കിൽപ്പെട്ടിരിക്കുകയാണെന്നും തന്നെ കാണാനില്ലെന്ന പരാതി പിൻവലിക്കണമെന്നും ബുധനാഴ്ച അമ്മയെ വാട്സാപ്പ് കോൾ വിളിച്ച് യുവതി ആവശ്യപ്പെട്ടിരുന്നു. പരാതി പിൻവലിക്കില്ലെന്ന് അമ്മ ഉറപ്പിച്ചു പറഞ്ഞതോടെ യുവതി കോൾ കട്ട് ചെയ്തു. ഇക്കാര്യവും ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചിരുന്നു. ഈ കോൾ വിവരങ്ങളും പോലീസിന് യുവതിയെ കണ്ടെത്താൻ സഹായകമായി. താൻ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഭർത്താവ് രാഹുലിനെതിരെ സ്ത്രീധന പീഡന പരാതി നൽകിയതെന്നും രാഹുൽ നിരപരാധിയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് തന്റെ യൂട്യൂബ് ചാനൽ മുഖേന യുവതി മൂന്ന് വീഡിയോകൾ ഇതിനോടകം പുറത്തുവിട്ടിരുന്നത്.